Hi friends, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കൂന്തൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് കൂന്തൽ. ഇത് ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോ ഉണ്ട്. ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച ശേഷമാണ് ഞാൻ ഇത് മുറിക്കാൻ പോകുന്നത്. അതാണ് കൂടുതൽ എളുപ്പം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇനി നമുക്ക് ഈ കൂന്തൽ കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിനാവശ്യമായ പച്ചമുളക് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. പുളി വേണ്ടാത്തവർക്ക് അതിടണ്ട, ഞാനിവിടെ പുളി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ കൊടുക്കേണ്ടി വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ കൂന്തലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടുണ്ട്. ഈ ചൂട് മാറിയിട്ട് നമുക്കിത് മുറിക്കാൻ പറ്റുള്ളൂ. നല്ല ചൂടുണ്ട്. ഇനി ചൂട് ആറി ആറിയിട്ട് നമുക്ക് മുറിക്കാം. ഓ ചൂട് അവിടുന്ന് ആറട്ടെ. ഇപ്പൊ കൂന്തലിന്റെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ചിടാം. കൂന്തൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. ഇനി കൂന്തൽ റെഡിയാക്കാനായിട്ടൊരു പാത്രം വെക്കാം. അതൊന്ന് ചൂടാവട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സവാള പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു രണ്ട് തക്കാളി എടുത്തേക്കണം. തക്കാളി ഇടാം.
Disconnected.
തക്കാളി നന്നായിട്ട് വാടണം. തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മൂന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മസാലപ്പൊടി, ഒരു സ്പൂൺ മുളക് കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊരിയണം കേട്ടോ.
Dis.
നന്നായിട്ട് പൊടികളൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്നത്, ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണേ. തേങ്ങയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച കൂന്തലിൻ്റെ വെള്ളം ഒഴിക്കുന്നതാണ്. തേങ്ങ നല്ല ടേസ്റ്റ് ആയിരിക്കും കൂന്തലിൻ്റെ വെള്ളം ഒഴിക്കുമ്പോൾ. ഇനി നമുക്ക് കൂന്തലിട്ട് കൊടുക്കാം. ഇനി കുറച്ചു നേരം തേങ്ങയും കൂന്തലും കൂടി നന്നായിട്ട് അതിൽ കിടന്ന് യോജിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരല്പസമയം നമുക്കിത് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. കൂന്തൽ അഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് തുറന്നു നോക്കാം. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും വെക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.